ബിഗ് ബോസ് സീസൺ സിക്സ് ഫിനാലയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആറാം തവണ ബിഗ് ബോസിലെ വിന്നർ ആരായിരിക്കും എന്നുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ഇത്തവണത്തെ ബിഗ് ബോസിൽ ഒരുപാട് സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ നടന്നു. ഈ സീസൺ ഈ സീസണിൽ നന്നായി മത്സരിക്കുന്നവരുണ്ടായിരുന്നു, ഒരുപാട് ഫാൻസിനെ സ്വന്തമാക്കിയവരുണ്ടായിരുന്നു. ഈ സീസണിൽ ഉണ്ടായിരുന്ന പല ആൾക്കാർക്കും ഒരുപാട് വ്യത്യസ്തമായ ആൾക്കാരായിരുന്നു ഈ സീസണിലെ എല്ലാവരും തന്നെ. ഈ സീസണിലെ ശക്തരായ മത്സരാർത്ഥികൾ പുറത്തേക്ക് പോകുന്ന അവസ്ഥയുണ്ടായി. അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു ബിഗ് ബോസിൽ സൃഷ്ടിച്ചിരുന്നത്. ഇവിടുത്തെ ബിഗ് ബോസ് സീസൺ സിക്സിലെ മത്സരാർത്ഥികൾ ഗെയിം ചേഞ്ചേഴ്സ് ആരാണ് എന്ന് ചോദിച്ചാൽ പലർക്കും പല ഉത്തരങ്ങളായിരിക്കാം. പലരുടെയും ഇഷ്ടങ്ങൾ വെവ്വേറെ ആയിരിക്കാം. എൻ്റെ ഇഷ്ടമായിരിക്കില്ല നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടമായിരിക്കില്ല എൻ്റെ ഇഷ്ടം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യ ദിവസം മുതൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച റോക്കി, ഗബ്രി എന്നിവരെക്കുറിച്ചും വൈൽഡ് കാർഡ് ആയിട്ടെത്തിയ സിബിനെ പറ്റിയുമാണ് ഞാനിവിടെ പറയുന്നത്. മൂന്ന് ഘട്ടങ്ങളായി വീടിനകത്ത് കണ്ടന്റ് ഉണ്ടാക്കിയവരാണ് ഇവർ. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ ബിഗ് ബോസ് വീടിനെ നയിച്ചു കൊണ്ടുപോയത് ഇവരൊക്കെയാണെന്ന് തന്നെ പറയാം. സിബിനെ പറ്റി പറയുകയാണെങ്കിൽ vocally one of the best contestant ആയിരുന്നു സിബിൻ. രണ്ടാഴ്ച കൊണ്ട് തന്നെ സിബിൻ ആ വീട് കീഴ്മേൽ മറച്ചു എന്ന് നമുക്ക് പറയാം. ജാസ്മിൻ പേടിച്ചുകൊണ്ട് ഒരു മൂലയിൽ പോയിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഒരു പക്ഷേ സിബിൻ അവിടെ നിന്നിരുന്നെങ്കിൽ ഒരു വിന്നർ മെറ്റീരിയൽ ആവാനുള്ള എല്ലാ കഴിവും നമ്മുടെ സിബിനുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു ഉറ ഉറച്ച വിശ്വാസം. അത് തന്നെയാണോ നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ കമൻസായിട്ട് പറയാം. നിർഭാഗ്യവശാൽ സിബിൻ അവിടെ നിന്ന് എവിക്റ്റ് ആവേണ്ടി വന്നു, ഔട്ടായി പോകേണ്ട സാഹചര്യമുണ്ടായി. അത് പലരും പറയുന്നുണ്ട് ജാസ്മിൻ്റെ ഒരു കപ്പിൻ്റെ ഭാഗമായിട്ടാണ് സിബിൻ പോകേണ്ടി വന്നത്. ജാസ്മിൻ ഒരു കപ്പ്, അതാണ് ഈ ഒരു സീസണിലെ ടൈറ്റിൽ. അടുത്തൊരാളാണ് നമ്മുടെ റോക്കി ബായ്. ഈ സീസണിലെ ഏറ്റവും വിവാദമുണ്ടാക്കിയ ഒരു വ്യക്തിയായിരുന്നു റോക്കി. തുടക്ക സമയത്ത് ബിഗ് ബോസിൽ ഫാൻ ബേസിൽ മുന്നിൽ റോക്കി ആയിരുന്നു. പക്ഷേ സഹമത്സരാർത്ഥിയെ മർദ്ദിച്ചത് കൊണ്ട് പുറത്താവേണ്ടി വന്ന ഒരാളും കൂടിയായിരുന്നു നമ്മുടെ റോക്കി. സീസൺ തുടക്കത്തിൽ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കാൻ ശ്രമിച്ച ജാസ്മിനെയും ഗബ്രിയെയും ഒറ്റയ്ക്ക് നിന്ന് നേരിട്ട വ്യക്തിയാണ് റോക്കി.
കുറേ അടി
അടിപൊളി കണ്ടന്റ് റോക്കി കൊടുത്തിട്ടുണ്ട്. എവിടെ എവിക്റ്റ് ആവുന്ന ആ ലാസ്റ്റ് ഡേയിൽ ഏറെക്കുറെ റോക്കി ആ വീട് അടക്കി ഭരിക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അടുത്തത് ഗബ്രിയാണ്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട മത്സരാർത്ഥിയാണ് ഗബ്രി. ഈ സീസണിൽ ഏറ്റവും കണ്ടന്റ് കൊടുത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു ഗബ്രി. ജബ്രി കോമ്പ ഇല്ലായിരുന്നെങ്കിൽ വിന്നർ വരെ ആവേണ്ട എല്ലാ മെറ്റീരിയലും ആ ഒരു കണ്ടസ്റ്റൻറ്റിൽ ഉണ്ടായിരുന്നു. ഗബ്രി പോയതിന് ശേഷം അവിടെ കണ്ടന്റിന് വളരെ ക്ഷാമമായിട്ട് നമുക്ക് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്.
ജാസ്മിനെ
പോലെ പി ആർ ഇല്ലാത്തതുകൊണ്ടാണോ ഗബ്രി പോയത്, അതോ ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ള ഒരു കാര്യം കൊണ്ടാണോ ഗബ്രി അവർ അവിടെ നിന്ന് എവിക്റ്റ് ആയത് എന്ന് നമുക്ക് തോന്നിപ്പോവും ചില ടൈമിൽ. എന്ത് തന്നെയായാലും അധികം ഇനി അധികം നാളില്ല.
ടൈറ്റിൽ വിന്നർ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. ആരായിരിക്കും ആരായിരിക്കും നിങ്ങളുടെ മനസ്സിൽ ആ ഒരു കണ്ടസ്റ്റൻറ്റ്, വിന്നറായി വരുന്ന കണ്ടസ്റ്റൻ്റ് എന്ന് നിങ്ങൾ പറയുക. അപ്പോൾ എല്ലാവർക്കും thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.